പ്രൊഫഷണൽ കോഴ്സുകളിൽ പരിശീലനം നൽകി വിദേശത്തും അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റുകൾ നൽകാമെന്ന് വാഗ്ദാനം നൽകി പണം തട്ടിയ കേസിൽ പ്രതികളെ പിടികൂടാനാകാതെ police. VLCC Institute of Beauty and Nutrition എന്ന സ്ഥാപനത്തിന്റെ പേരിലായിരുന്നു തട്ടിപ്പ്. വിവിധ കോസ്മെറ്റിക് കോഴ്സുകൾക്കുള്ള പരിശീലനമാണ് സ്ഥാപനത്തിലൂടെ നൽകിയിരുന്നത്. ഇന്റർനാഷണൽ അഫിലിയേഷനുള്ള സർട്ടിഫിക്കറ്റുകളാണ് കോഴ്സുകൾക്കുള്ളതെന്ന് പറഞ്ഞായിരുന്നു വിദ്യാർത്ഥികളെ വിവിധ കോഴ്സുകളിൽ ചേർത്തിരുന്നത്. പോത്തൻകോട് സ്വദേശിയായ സജ്ന ജബ്ബാർ നൽകിയ പരാതിയിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. സുജിത്, സരിക, ശ്രീവിദ്യ, ഷൈനി, ജിഷ്ണു എന്നിവർക്കെതിരെയാണ് തിരുവനന്തപുരം ഫോർട്ട് പോലീസ് കേസെടുത്തിരിക്കുന്നത്. 2019-ലാണ് സജ്ന VLCC Institute of Beauty and Nutrition എന്ന സ്ഥാപനത്തിൽ വിവിധ കോഴ്സുകളിൽ ചേരുന്നത്. ഒമ്പതോളം കോഴ്സുകൾ വിഎൽസിസിയിൽ നിന്ന് സജ്ന പൂർത്തിയാക്കിയിരുന്നു. 4,45,266 രൂപയാണ് ഇത്രയും കോഴ്സുകൾക്കായി ചെലവായത്. ലേസർ എസ്തെറ്റിക്സ് കോഴ്സിനായി 1,85,082 രൂപയും ഡിപ്ലോമ ഇൻ കോസ്മെറ്റോളജി എന്ന കോഴ്സിന് 80,000 രൂപയും Advanced Certificate in Hair Technology കോഴ്സിനായി 30,864 രൂപയുമാണ് ഫീസായി നൽകിയത്. മറ്റ് സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് വിഎൽസിസിയിൽ ഫീസ് അധികമായിരുന്നുവെന്നാണ് തട്ടിപ്പിനിരയായവർ പറയുന്നത്. ഇന്റർനാഷണൽ അഫിലിയേഷനുള്ള സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതിനാലാണ് അധികം തുകയാകുന്നതെന്നായിരുന്നു വിഎൽസിസിയുടെ വിശദീകരണം. അഫിലിയേഷനില്ലാത്ത സർട്ടിഫിക്കറ്റുകൾ നൽകി നിരവധി പേരെ ഇവർ കബളിപ്പിച്ചതായിട്ടാണ് സൂചന. വിദേശത്ത് ജോലി ചെയ്യാൻ ആവശ്യമായ സിഡെസ്കോ സർട്ടിഫിക്കേഷൻ പോലും ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഇല്ലെന്നും തട്ടിപ്പിനിരയായവർ പറയുന്നു. സമൂഹമാധ്യമങ്ങളിലെ പരസ്യം കണ്ടാണ് പരാതിക്കാരി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ബന്ധപ്പെടുന്നത്. ബ്രൈഡൽ മേക്കപ്പ് കോഴ്സിനായിട്ടാണ് പരാതിക്കാരി ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെടുന്നത്. എന്നാൽ ഈ കോഴ്സിനേക്കാൾ ജോലി സാധ്യതയും ശമ്പളവും നൽകുന്നത് കോസ്മറ്റോളജി കോഴ്സിനാണെന്നും പരാതിക്കാരിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. തുടർന്ന് ദുബായിലായിരുന്ന യുവതി കോഴ്സ് പഠിക്കാനായി തിരുവനന്തപുരത്ത് എത്തി. കോസ്മറ്റോളജി ചെയ്യുന്നതിനിടെ Advanced Certificate in Hair Technology കോഴ്സും ലേസർ എസ്തെറ്റിക്സ് കോഴ്സ് പരാതിക്കാരി പൂർത്തിയാക്കിയിരുന്നു. ലേസർ എസ്തെറ്റിക്സ് കോഴ്സ് ഡോക്ടറുടെ കീഴിൽ പഠിക്കേണ്ടിയിരുന്ന കോഴ്സായിരുന്നു. ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റാണ് ഈ കോഴ്സിന് നൽകുന്നത് എന്നതിനാൽ വിദേശ രാജ്യങ്ങളിലടക്കം ജോലി നേടാൻ കഴിയുമെന്നാണ് വിഎൽസിസി അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ജോലിക്കായി ദുബായിൽ അപേക്ഷിച്ച സമയത്ത് അംഗീകാരമില്ലാത്തതിനാൽ സർട്ടിഫിക്കറ്റ് നിരസിക്കുകയായിരുന്നു. വിഎൽസിസിയുമായി ബന്ധപ്പെട്ടപ്പോൾ ഈ കോഴ്സ് ഒരു വർക്ക്ഷോപ്പ് കോഴ്സായിരുന്നുവെന്നും യുജിസി അംഗീകാരം നൽകാൻ കഴിയില്ലെന്നും പറഞ്ഞ് കബളിപ്പിക്കുകയായിരുന്നു. വിദേശത്ത് ജോലി ലഭിക്കണമെങ്കിൽ കോഴ്സ് പൂർത്തിയാക്കിയ സ്ഥലത്ത് തന്നെ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമായിരുന്നു. ഇതിനാൽ ഒരു വർഷം തിരുവനന്തപുരത്തെ സ്വകാര്യ ക്ലിനിക്കിൽ പരാതിക്കാരി ജോലി ചെയ്തു.
ദുബായിലാണ് സജ്ന ജോലിക്കായി ശ്രമിച്ചിരുന്നത്. ദുബായിൽ ജോലി ലഭിക്കുന്നതിനായി ഒരു വർഷത്തെ പരിചയ സമ്പത്ത് കൂടാതെ ദുബായ് ഹെൽത്ത് അതോറിറ്റി അവിടെ കോഴ്സ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതുണ്ട്. ശേഷം ദുബായ് ഹെൽത്ത് അതോറിറ്റി സർട്ടിഫിക്കറ്റുകളുടെ അഫിലിയേഷൻ അടക്കമുള്ള കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷം ഒരു പരീക്ഷയും നടത്തും. ഈ പരീക്ഷയ്ക്കായി ഉദ്യോഗാർത്ഥി 4610 AED അടച്ചിരുന്നു. ഈ കാശും സജ്നയ്ക്ക് നഷ്ടമായി. 2024-ലാണ് സജ്ന അതോറിറ്റിയിൽ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നത്. പരാതിക്കാരി ദുബായ് ഹെൽത്ത് അതോറിറ്റിയിൽ സമർപ്പിച്ച സർട്ടിഫിക്കറ്റുകൾ യോഗ്യമല്ലെന്ന റിപ്പോർട്ട് വന്നതോടെയാണ് താൻ കബളിപ്പിക്കപ്പെടുന്നതായിരുന്നുവെന്ന് പരാതിക്കാരി മനസ്സിലാക്കുന്നത്. അതോറിറ്റിയിൽ അന്വേഷിച്ചപ്പോൾ VLCC ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സർട്ടിഫിക്കറ്റുകൾ അംഗീകാരമില്ലാത്തവയാണെന്നും അറിയിക്കുകയായിരുന്നു. തുടർന്ന് നിരവധി തവണ പരാതിക്കാരി ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ടിരുന്നു. 10 ദിവസത്തിനകം അഫിലിയേഷനുമായുണ്ടായ പ്രശ്നത്തിൽ പരിഹാരം കാണാമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. എന്നാൽ 8 മാസത്തോളമായിട്ടും അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റുകൾ നൽകാതെ ഇൻസ്റ്റിറ്റ്യൂട്ട് സജ്നയെ വഞ്ചിച്ചു. സമാനമായ രീതിയിൽ നിരവധി പേരാണ് കബളിപ്പിക്കപ്പെട്ടതെന്നാണ് സൂചന. VLCC ഇൻസ്റ്റിറ്റ്യൂട്ടിനെതിരെ തിരുവനന്തപുരം സ്വദേശികളായ വിനീതയും മാളവിക എന്നിവരും ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഇരുവരുടെയും പക്കൽ നിന്ന് ലക്ഷങ്ങളാണ് അംഗീകൃത കോഴ്സ് എന്ന പേരിൽ പ്രതികൾ തട്ടിയത്. ഭാരതീയ ന്യായ സംഹിതയിലെ 420, 34 വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ സ്ഥാപനത്തിനെതിരെയോ പ്രതികൾക്കെതിരെയോ ഒരു നടപടിയും പോലീസ് സ്വീകരിച്ചിട്ടില്ല.